നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. സൗദിയിൽ വധശിക്ഷയിൽ നിന്നും കോഴിക്കോട് സ്വദേശിയായ അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി വേണ്ടിയിരുന്നത് മുപ്പത്തിനാല് കോടി രൂപയായിരുന്നു. എന്നാൽ ലോക മലയാളികളെല്ലാം റഹീമിന്റെ ജീവൻ രക്ഷിക്കാനായി ഒന്നിച്ചപ്പോൾ ലഭിച്ചത് നാൽപ്പത്തിയേഴ് പോയിന്റ് എൺപത്തിയേഴ് കോടി രൂപയാണ്. ഹീം നിയമസഹായ സമിതി വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. സമൂഹ മാധ്യമങ്ങൾ വഴി ചിലർ തെറ്റായ വിവരങ്ങളും അപവാദ പ്രചാരണങ്ങളും തുടർന്ന സാഹചര്യത്തിലാണ് കണക്കുകൾ പുറത്തുവിട്ടത്. മോചനത്തിന് ആവശ്യമായ ദേതനവും അഭിഭാഷകന്റെ ചെലവും അടക്കം മുപ്പത്തിയാറ് പോയിന്റ് ഇരുപത്തിയേഴ് കോടി രൂപ ചെലവ് വന്നെങ്കിലും പതിനൊന്ന് പോയിന്റ് അറുപത് കോടി രൂപയാണ് ഇനി ബാക്കിയുണ്ട്. ഈ പണം ഇനി എന്ത് ചെയ്യുമെന്ന ചോദ്യം നിലനിൽക്കെ റഹീം തിരിച്ചെത്തിയ ശേഷം തീരുമാനിക്കുമെന്നും സമിതി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒൻപത് ലക്ഷം ആളുകളാണ് ചെറുതും വലുതുമായ സഹായം നൽകി ധനസമാഹരണത്തിൽ പങ്കാളികളായത്. സമാനതകളില്ലാത്ത ദൗത്യമാണ് നിറവേറ്റിയത്. റിയൽ കേരള സ്റ്റോറിയായി മാറിയ ഫണ്ട് സമാഹരണത്തിൽ ലോകം കൈകോർത്തത് കേരള ചരിത്രത്തിൽ സുവർണരേഖയായി അവശേഷിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. റഹീമിന്റെ മോചനത്തിന് വേണ്ടി കൈകോർത്ത ലോക മലയാളി സമൂഹത്തിനും ജീവകാരുണ്യ പ്രവർത്തകർക്കും മാധ്യമങ്ങൾക്കും റിയാദിൽ ഉൾപ്പെടെയുള്ള പ്രവാസി സമൂഹത്തിനും ലീഗൽ അസിസ്റ്റൻസ് കമ്മിറ്റി നന്ദി രേഖപ്പെടുത്തി. അതേസമയം അബ്ദുൾ റഹീമിന്റെ കുടുംബവുമായി റഹീം സഹായ സമിതി ഭിന്നിപ്പിലാണെന്ന വാർത്തയും ഭാരവാഹികൾ തള്ളി. ദയാധനം ലഭിച്ചതോടെ സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ വധശിക്ഷ കോടതി റദ്ദ് ചെയ്തിരുന്നു. ദയാധനത്തിന്റെ ചെക്കും രേഖകളും കോടതിയിൽ എത്തിച്ചതോടെ മോചനത്തിനായുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായിരുന്നു. തുടർന്നാണ് വധശിക്ഷ റദ്ദ് ചെയ്ത് വിധി വന്നത്. മോചന ഉത്തരവിൽ കോടതി ഒപ്പുവയ്ക്കുന്നതോടെ റഹീം പതിനെട്ട് വർഷത്തെ ജയിൽവാസത്തിൽ നിന്നും മോചിതനാകും. റഹീമിന്റെ കേസ് ഈ മാസം പതിനേഴിന് റിയാദ് കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. അതേ ദിവസം തന്നെ റഹീമിന്റെ മോചന ഉത്തരവ് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം. എന്നാൽ അബ്ദുൾ റഹീമിന്റെ മോചനത്തിൽ ഇന്ന് ഉത്തരവ് ഇറക്കിയേക്കുമെന്നും സൂചനയുണ്ട്. റിയാദ് കോടതി കേസ് ഇന്ന് പരിഗണിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. സൗദി സ്വദേശിയായ പതിനഞ്ചുകാരന്റെ മരണത്തിൽ രണ്ടായിരത്തി ആറിലാണ് റഹീം ജയിലിലാകുന്നത്. ഡ്രൈവർ വിസയിൽ സൗദിയിലെത്തിയ റഹീം തലയ്ക്ക് താഴെ ചലനശേഷി നഷ്ടപ്പെട്ട സ്പോൺസറുടെ മകൻ അനസിനെ പരിചരിക്കുന്ന ജോലിയിലാണ് ചെയ്തിരുന്നത്. കഴുത്തിൽ ഘടിപ്പിച്ച പ്രത്യേക ഉപകരണം വഴിയായിരുന്നു അനസ് ഭക്ഷണവും വെള്ളവും അടക്കം നൽകിയിരുന്നത്. കുട്ടിയെ ഇടയ്ക്ക് പുറത്തു കൊണ്ടുപോകേണ്ടതും റഹീമായിരുന്നു. രണ്ടായിരത്തി ആറ് ഡിസംബർ ഇരുപത്തിനാലിന് ഷോപ്പിങ്ങിനായി പുറത്തു പോകുമ്പോൾ ട്രാഫിക് സിഗ്നൽ കട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ട് അനസ് റഹീമിനോട് വഴക്കിട്ടു. ഇതനുസരിക്കാതിരുന്ന അബ്ദുൾ റഹീമിന്റെ മുഖത്ത് അനസ് പലതവണ തുപ്പി. ഇത് തടയാൻ ശ്രമിച്ചപ്പോൾ അബദ്ധത്തിൽ കൈ കഴുത്തിലെ ഉപകരണത്തിൽ തട്ടുകയും അനസ് ബോധരഹിതനായി മരിക്കുകയുമായിരുന്നു. സംഭവത്തിൽ കൊലപാതക കുറ്റം ചുമത്തി റഹീമിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും റിയാദ് കോടതി വധശിക്ഷ വിധിക്കുകയും ചെയ്തു. അപ്പീൽ കോടതികളും വധശിക്ഷ ശരിവെച്ചു. അനസിന്റെ കുടുംബവുമായി നിരവധി തവണ ഉന്നതതലത്തിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും മാപ്പ് നൽകാൻ കുടുംബം തയ്യാറായിരുന്നില്ല. ഏറ്റവും ഒടുവിലായാണ് മുപ്പത്തിനാല് കോടി രൂപ ദയാധനം നൽകിയാൽ മോചനത്തിന് സമ്മതിക്കാമെന്ന് അനസിന്റെ കുടുംബം സമ്മതിച്ചത്.